ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് വീഡിയോ എന്ന് പറയാൻ വേണ്ടി പാകത്തിനൊന്നും കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല ഗെയ്സ്. നിങ്ങൾക്ക് ഇപ്പോൾ എൻ്റെ തമ്മിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ സാധാരണ ഇൻട്രോ പറയുമ്പോൾ എടുത്തെടുത്തതേ ഉള്ളൂ. അപ്പോൾ ഗെയ്സ്, നിങ്ങൾ ഒരുപാട് പേര് കാണാൻ ആഗ്രഹിച്ചിരുന്ന അല്ലെങ്കിൽ ഒരുപാട് പേര് കമൻറ്റിലൂടെയൊക്കെ ചോദിച്ച നമ്മുടെ ആ ഒരു save the date video ready ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സേവ് the date video ഞാനിപ്പോൾ ഇന്നത് ഇവിടെ പോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്, പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഏതായാലും സേവ് the date video കാണിച്ചു തരാം. അപ്പോൾ ഇനി കല്യാണത്തിനാകെ ഒരു ദിവസം കൂടി ബാക്കി മുന്നിലുള്ളൂ ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മുടെ ആ ഒരു സേവ് the date video ഒക്കെ എഡിറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഏതായാലും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഞാൻ ആ വീഡിയോ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, യൂട്യൂബിൽ ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ തന്നെ ഞാൻ വീഡിയോ കൂടി കാണിച്ചു തരാം. ചിലപ്പോൾ എല്ലാ ആൾക്കാരും ഷോർട്സ് കാണുന്ന ആൾക്കാരാവണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്ന, അതായത് നമ്മുടെ മെയിനായിട്ടുള്ള വീഡിയോ വാച്ച് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് ഞാൻ അത് നമ്മുടെ ഈ വ്ളോഗിൽ കൂടെ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് കൂടെ ഞാൻ ഉൾപ്പെടുത്താണ്. അപ്പോൾ ഏതായാലും ഞാൻ നിങ്ങൾക്ക് അതൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഏതായാലും നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേസ്. അതേപോലെ തന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ട്, ഷഹന നിജാസ്, അതേപോലെ തന്നെ മിസ്റ്റർ ജബാൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ ഫോളോ ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഏതായാലും ഞാൻ ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളേതായാലും കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞോളേ. അങ്ങനെ നിങ്ങൾ നമ്മുടെ ആ ഒരു സേവ് the ഡേറ്റിൻ്റെ വീഡിയോ ഒക്കെ കണ്ടില്ലേ? അപ്പോൾ ഏതായാലും എങ്ങനെയുണ്ട് നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയുക. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് പേര് എന്നോട് കമൻറ്റിലൂടെ ചോദിച്ച ഒരു വേറൊരു കാര്യമാണ്, എന്താണ് മണിയറയുടെ ആ ഒരു വീഡിയോ പിന്നെ പോസ്റ്റ് ചെയ്യാത്തതെന്നൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചു. അപ്പോൾ ഇൻഷാ അല്ലാ മക്കളെ, ഇന്നത്തെ അതായത് ഇന്ന് രണ്ട് മണിക്ക് നമ്മൾ ആ ഒരു വീഡിയോയും കൂടി ഇന്ന് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആരും കാണാൻ മറക്കരുത്. മണിയറിൻ്റെ ഉള്ളിലെ വർക്കൊക്കെ കഴിഞ്ഞ് വീഡിയോ ഒക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇന്ന് രണ്ട് മണിക്ക്, ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഞാനത് നമ്മുടെ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും ആ ഒരു മണിയറയുടെ വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും എല്ലാവർക്കും കാണാം. അപ്പോൾ ഗൈസ്, ബൈ ബൈ.